പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദാവൂദ് നബി അലൈഹിസ്സലാമയെ കുറിച്ച് അല്പം ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇൻഷാ അല്ലാഹ്. പരിശുദ്ധ ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ പ്രവാചകന്മാരിൽ ഒരാളാണ് ദാവൂദ് നബി അലൈഹിസ്സലാം. അദ്ദേഹം ഒരു പ്രവാചകനും രാജാവ് കൂടിയായിരുന്നു. കൂടാതെ അള്ളാഹു അദ്ദേഹത്തിന് വേദഗ്രന്ഥം നൽകി. പരിശുദ്ധ ഖുർആൻ സൂറത്തു നിസാ നൂറ്റി അറുപത്തി മൂന്നാം വചനത്തിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മിപ്പിക്കുന്നു, വ ആത്തൈന ദാവൂദ സബൂറ. ദാവൂദ് നബി അലൈഹിസ്സലാമയ്ക്ക് സബൂർ എന്ന വേദഗ്രന്ഥം നാം നൽകി. അദ്ദേഹത്തിന് അള്ളാഹു ഒരുപാട് കഴിവുകൾ നൽകി. അതിലൊന്നാണ് ഇരുമ്പിനെ മയപ്പെടുത്തുക എന്നുള്ളത്. അതുപോലെ തന്നെ അതിമനോഹരമായിട്ടുള്ള ശബ്ദത്തിൻ്റെ ഉടമയായിരുന്നു ദാവൂദ് നബി അലൈഹിസ്സലാം. പർവ്വതങ്ങളും പക്ഷികളും മരങ്ങളും അദ്ദേഹത്തിനോടൊപ്പം തസ്ബീഹ് ചൊല്ലുമായിരുന്നു. നീതിമാനായ ഭരണാധികാരിയായിരുന്നു. സത്യത്തിനും നീതിയോടും കൂടിയായിരുന്നു അദ്ദേഹം വർത്തിച്ചിരുന്നത്. അതുപോലെ തൻ്റെ ജീവിതം അദ്ദേഹം ഒരു ചെരുപ്പ് തുന്നുക എന്നുള്ള ജോലിയിലൂടെ വളരെ വിനയത്തോടുകൂടി എളിമയോടുകൂടി ജീവിച്ചു പോന്ന ഒരാളായിരുന്നു ദാവൂദ് നബി അലൈഹിസ്സലാം. ദാവൂദ് നബി അലൈഹിസ്സലാമിനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തൊഴിലിനെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ദാവൂദ് നബിയെയായിരുന്നു മാതൃകയായിട്ട് കാണിച്ചു തന്നത്. അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നോമ്പ് അത് ദാവൂദ് നബി അലൈഹി സ്വലമയുടെ നോമ്പായിരുന്നു. കാരണം ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് ദാവൂദ് നബി അലൈഹി സ്വലാം നോമ്പനുഷ്ഠിച്ചിരുന്നത് എന്ന് സ്വഹീഹ് ബുഖാരിയിലും മുസ്ലിമിലും നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ദാവൂദ് നബി അലൈഹി സ്വലമയെ കുറിച്ച് അനേകം കാര്യങ്ങൾ ഖുർആനിലുടനീളം വന്നിട്ടുണ്ട്.
ഒരു രാജാവും ഒരു പ്രവാചകനുമായിട്ട് പോലും തൻ്റെ ജീവിതത്തിൽ ഒരു അഹങ്കാരത്തിൻ്റെ കണിക പോലുമില്ലാതെ കൂടുതൽ നേരം അദ്ദേഹം അള്ളാഹുവിനെ ഓർക്കുന്നതിൽ, അള്ളാഹുവിനെ സ്മരിക്കുന്നതിൽ മുന്നേറി നിന്നു. ഖുർആൻ പാരായണത്തിലൂടെ, രാത്രി നമസ്കാരങ്ങളിലൂടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം കഴിച്ചുകൂട്ടി. ഇത്തരത്തിലുള്ള ഭാഗ്യശാലികളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.